നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. എറണാകുളത്ത് റെഡ് അലേർട്ട്. 11 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്. വ്യാഴാഴ്ച വരെ അതിശക്തമായ മഴ. തിരുവനന്തപുരത്ത് നവവധു ഭർതൃഗൃഹത്തിൽ ജീവനൊടുക്കി. വിവാഹം കഴിഞ്ഞത് 15 ദിവസം മുൻപ്. ദുരൂഹതയെന്ന് ബന്ധുക്കൾ. കാട്ടാക്കട പോലീസ് അന്വേഷണം തുടങ്ങി. തൃശൂർ ആമ്പല്ലൂരിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ് ജീവനൊടുക്കി. കുടുംബ വഴക്കെന്ന് പോലീസ്. തിരുവനന്തപുരത്ത് ഭാര്യ മാതാവിനെ തലക്കടിച്ചു കൊന്നു. മരുമകൻ അറസ്റ്റിൽ. കണ്ണൂരിൽ 3 പേരെ തീവെച്ച് യുവാവ് ആത്മഹത്യ ചെയ്തു. മലപ്പുറം ചങ്ങരംകുളത്ത് കാറിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. വളാഞ്ചേരി വട്ടപ്പാറയിൽ പാർസൽ ലോറി 2 വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചു. പത്തനംതിട്ട മയിലാടുംപാറയിൽ KSRTC ബസും കാറും കൂട്ടിയിടിച്ച 6 പേർക്ക് പരുക്ക്. ഇടുക്കി പനംകൂട്ടിയിൽ ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് തകർന്നു. വിശദമായ വാർത്തകൾ നോക്കാം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. വ്യാഴാഴ്ച വരെ അതിശക്തമായ മഴ തുടരും. എറണാകുളം ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. 11 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ, പ്രത്യേകിച്ചും എറണാകുളത്ത് റെഡ് അലേർട്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ തരത്തിലുള്ള മഴയാണോ ഇപ്പോൾ കൊച്ചിയിലുള്ളത്? എന്താണ് വിശദാംശങ്ങൾ?
ഭവ്യ, രാവിലെ മുതൽ തന്നെ ഏതാണ്ട് വലിയ രീതിയിലുള്ള മഴയാണ് കൊച്ചിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിതീവ്ര മഴ എന്ന രീതിയിൽ തന്നെയാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പസമയം മുമ്പാണ് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴും മഴ പെയ്യുന്നുവെങ്കിലും വലിയ ഒരു വേഗതയിലല്ല, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു പെയ്ത്ത് ഇപ്പോൾ ഇല്ല. ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉച്ചതിരിഞ്ഞും കനത്ത രീതിയിലുള്ള മഴ തന്നെ എറണാകുളം ജില്ലയിൽ ലഭിക്കുമെന്ന വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് റെഡ് അലേർട്ട് ആണെങ്കിലും നാളെ ഓറഞ്ച് അലേർട്ടിലേക്ക് ജില്ല മാറിയിട്ടുണ്ട്. മഴയുടെ അളവിൽ നേരിയ തോതിൽ കുറവുണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ പെയ്ത മഴയിൽ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടും മറ്റും രൂപപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി മഴ പിന്നീട് ദുർബലമായി. അത് കഴിഞ്ഞാണ് ഉച്ചതിരിഞ്ഞപ്പോൾ വീണ്ടും വലിയ രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും തീരപ്രദേശങ്ങളിലൊക്കെ വലിയ കാര്യമായ നാശനഷ്ടമോ അല്ലെങ്കിൽ വേലിയേറ്റമോ അടക്കമുള്ള കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കൊച്ചി നഗരത്തിലാണ് വെള്ളക്കെട്ടുണ്ടാവാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഇടങ്ങൾ. MG റോഡിൽ കഴിഞ്ഞ തവണയൊക്കെയുണ്ടായ മഴയിൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളടക്കം വെള്ളം കയറിയെങ്കിലും ഇത്തവണ അത്തരമൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടില്ല. എന്തായാലും ജില്ലാ ഭരണകൂടം കൃത്യമായ നിരീക്ഷണങ്ങൾ നടത്തുന്നുവെന്നാണ് വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ കോതമംഗലം പോലെയുള്ള കുട്ടമ്പുഴ അടക്കമുള്ള ആദിവാസി മേഖലകളിലും മറ്റുമൊക്കെ മഴ കനത്താൽ അവിടേക്കുള്ള ഗതാഗത സംവിധാനങ്ങളൊക്കെ താറുമാറാകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. ഒപ്പം എറണാകുളം ജില്ലയുടെ സമീപപ്രദേശമായ ഇടുക്കി ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇടുക്കിയിൽ വലിയ തോതിൽ മഴ പെയ്താൽ കൂടുതൽ വെള്ളം ഒരുപക്ഷെ എറണാകുളത്തേക്ക് ഒഴുകിയെത്തുന്നതിനുള്ള സാധ്യതകൾ, പെരിയാർ നദിയിലൂടെയൊക്കെ എത്തുന്നതിനുള്ള സാധ്യതകൾ, ആലുവ മണപ്പുറത്തേക്കും മറ്റുമൊക്കെ വെള്ളം എത്തുന്നതിനുള്ള സാധ്യതകളുമൊക്കെ കണക്കൂട്ടുന്നു. എന്തായാലും ഇതടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഭവ്യ.
ശരി, MS Aneesh കുമാറാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. സംസ്ഥാനത്ത് ലഭിക്കേണ്ട മൺസൂൺ മഴയുടെ അളവിൽ വലിയ കുറവ്. ജലസേചന വകുപ്പിന്റെയും വൈദ്യുതി വകുപ്പിന്റെയും കീഴിലുള്ള അണക്കെട്ടുകളിൽ ജലവിതാനം വൻതോതിൽ താഴ്ന്നു. ഇടുക്കി അണക്കെട്ടിൽ 14.29% മാത്രമാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്.
മൺസൂൺ വരുമെന്ന് കരുതി ഒരു മാസം പിന്നിട്ടിട്ടും മഴ ശക്തമാകാത്തത് വിവിധ മേഖലകളിൽ കടുത്ത ആശങ്ക സൃഷ്ടിക്കുന്നു. ഒടുവിൽ ലഭിച്ച കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ പ്രധാന ഡാമുകളിൽ സംഭരണശേഷിയിൽ വളരെ കുറവ് മഴയാണ് ലഭിച്ചത്. കുറ്റ്യാടി ഡാമിൽ ജലസംഭരണശേഷിയുടെ 60% മാത്രമാണ് വെള്ളമുള്ളത്. ഇടുക്കി മലങ്കര ഡാമിൽ സംഭരണശേഷിയുടെ 78% മാത്രമാണ് ഇപ്പോഴുള്ള ജലവിതാനം. വയനാട് കാരാപ്പുഴ ഡാമിൽ സംഭരണശേഷിയിൽ 45%-വും ഇടുക്കിയിലെ ഡാമിന്റെ സംഭരണശേഷിയുടെ 14.29%-വും ബാണാസുര സാഗറിൽ 8.45% വെള്ളമാണുള്ളത്. വയനാട്ടിലെ പ്രധാന അണക്കെട്ടുകളായ കാരാപ്പുഴ, ബാണാസുര ഡാമുകളിൽ ജലനിരപ്പ് വലിയ തോതിൽ കുറഞ്ഞു. റിസർവയറുകളിൽ ജലനിരപ്പ് താഴ്ന്നതോടെ കാർഷിക മേഖലയ്ക്കൊപ്പം കുടിവെള്ള പദ്ധതികളെയും വെള്ളത്തിന്റെ കുറവ് ബാധിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
തരിയോട് പഞ്ചായത്ത് അടക്കമുള്ള ഏകദേശം 5ഓളം പഞ്ചായത്തുകളിലേക്കുള്ള ഒരു കുടിവെള്ള പദ്ധതിയുടെ പിന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു പമ്പ് ഹൗസാണ് നമ്മൾ പുറകിൽ കാണുന്നത്. അപ്പോൾ ഈ പമ്പ് ഹൗസിൽ നിന്ന് വെള്ളം കമ്പനിക്കുന്ന് പറയുന്ന സ്ഥലത്തേക്ക് പമ്പ് ചെയ്ത് അവിടുന്ന് ഏകദേശം 5 പഞ്ചായത്തുകളിൽ വിതരണം നടത്തുന്നതാണ്. അപ്പോൾ അവിടേക്കുള്ള പമ്പ് ഹൗസിലേക്കുള്ള പമ്പിങ്ങൊക്കെ ഇവിടെ നടക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ കുടിവെള്ള വിതരണത്തെ ബാധിക്കും, കാർഷിക മേഖലയെ ബാധിക്കും.
കാര്യമായ വേനൽ മഴ ലഭിക്കാത്തതുമൂലം നെൽകൃഷി ഉൾപ്പെടെ താളം തെറ്റി. ഞാറു നടേണ്ട സമയമായിട്ടും മഴ ലഭിക്കാത്തതിൽ കർഷകർ ആശങ്കയിലാണ്.
ഇപ്പോൾ ഒന്നാമത് ഈ സമയത്ത് ഇറക്കിയില്ലെങ്കിൽ ഇനി ഡിസംബർ മാസം ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ നെല്ല് കൊയ്യലൊക്കെ വരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് വൈകും തോറും ഇതിന് കാലാവസ്ഥനെ ബാധിക്കും. അതുപോലെ തന്നെ കീടങ്ങൾ കൂടുതലായിട്ട് പെരുകും. അത് കൃഷീനെ നശിപ്പിച്ച് കളയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ.
തിരിമുറിയാതെ മഴ പെയ്യേണ്ട ഒരു വയനാടൻ കാലത്താണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. മഴയുടെ കുറവ് എത്രത്തോളം കൂടുതലാണെന്ന് ആഴത്തിൽ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. മിഥുനം അവസാനിക്കാറായിട്ടും മഴയുടെ കുറവ് വലിയ ആശങ്കയാണ് വയനാടൻ കർഷകർക്കും ഈ ജനങ്ങൾക്കും ഉണ്ടാക്കുന്നത്. വയനാട് ബാണാസുരയിൽ നിന്നും രതീഷ് വാസുദേവൻ, ന്യൂസ് 18.
തിരുവനന്തപുരത്ത് നവവധു ഭർതൃഗൃഹത്തിൽ ആത്മഹത്യ ചെയ്തു. പ്രഭാകരൻ ശൈലജ ദമ്പതികളുടെ മകൾ സോനയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം പന്നിയോട് തണ്ണിച്ചാൻകുടി സ്വദേശി വിപിന്റെ ഭാര്യയാണ്. 15 ദിവസം മുൻപാണ് സോനയുടെ വിവാഹം കഴിഞ്ഞത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കാട്ടാക്കട പോലീസ് കേസെടുത്തിട്ടുണ്ട്.
RD inquest നടത്തുന്നതിനോടൊപ്പം മറ്റേന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള എല്ലാ വിധത്തിലുള്ള അന്വേഷണങ്ങളും നമ്മളത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. രാത്രി 9 മണിയോടുകൂടി പയ്യൻ ഉറങ്ങാൻ കിടന്നുവെന്നും 12 മണിയോടുകൂടി ഉണർന്നപ്പം അവൾ തൂങ്ങി നിൽക്കുന്ന കണ്ടു എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
വി വിനോദ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിനോദ്, ഈ ഒരു മരണത്തിൽ എന്താണ് പോലീസ് പറയുന്നത്? അസ്വാഭാവികതയുണ്ട് എന്ന് തന്നെയാണോ?
തീർച്ചയായും ഈ പന്നിയോട് സ്വദേശികളായ പ്രഭാകരൻ ശൈലജ ദമ്പതികളുടെ മകൾ സോനയെയാണ് കഴിഞ്ഞ ദിവസം ഭർതൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 14 ദിവസം മുൻപായിരുന്നു വിപിനുമായുള്ള സോനയുടെ വിവാഹം. പ്രണയവിവാഹമായിരുന്നു. രണ്ടുപേരും ഇരു സമുദായത്തിലുള്ളതാണ്. പക്ഷേ രണ്ട് വീട്ടുകാരും ചേർന്ന് തന്നെയാണ് വിവാഹം നടത്തിയത്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി വിപിൻ ആണ് മൃതദേഹം കണ്ടെത്തിയതെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. കിടപ്പുമുറിയിൽ തന്നെ സോനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വിപിന്റെ മൊഴി. ഈ സമയം വിപിൻ മുറിയിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ പോലീസ് അങ്ങനെ ഒരു കാര്യം പറയുന്നത്. അതായത് 9 മണിക്ക് താൻ ഉറങ്ങിപ്പോയി എന്ന് വിപിൻ പറയുന്നു. അതേസമയം ഉയരുന്ന ഒരു ആരോപണം, അതിനുശേഷവും വിപിന്റെ നമ്പറിൽ അത് ഓൺലൈനിൽ ഉണ്ടായിരുന്നു, ഓൺലൈനിൽ സജീവമായിരുന്നു എന്ന കാര്യമാണ് പരാതിയായി വരുന്നത്. അതിലൊരു അസ്വാഭാവികത ഉണ്ട് എന്ന പെൺകുട്ടികളുടെ ബന്ധുക്കളുടെ പരാതിയുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 14 ദിവസം മുൻപായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. മറ്റേതെങ്കിലും തർക്ക പ്രശ്നമോ കുടുംബ പ്രശ്നമോ ഉണ്ടായിരുന്നോ, മറ്റ് ദാമ്പത്യ കലഹമോ ആ തരത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളോ മറ്റോ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടിക്ക് വയറുവേദന, ഈ പെൺകുട്ടിക്ക് വയറുവേദന ഉണ്ടായിരുന്നു. ഇക്കാര്യം വീട്ടുകാരോടും സുഹൃത്തുക്കളോടും പറഞ്ഞിരുന്നു. അതിന് കൃത്യമായ ചികിത്സ ഭർത്തൃ വീട്ടുകാർ നൽകിയിരുന്നില്ല എന്ന ഒരു ആരോപണം കൂടിയുണ്ട്. ഏതായിരുന്നാലും വിശദമായ അന്വേഷണം കാട്ടാക്കട പോലീസ് ഇപ്പോൾ ഈ സംഭവത്തിൽ നടത്തുന്നുണ്ട്.
ശരി, വ്യക്തമാണ്. വി വിനോദാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്. തൃശൂർ ആമ്പല്ലൂരിൽ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ഭർത്താവ് ജീവനൊടുക്കി. കലൂർ പാടംവഴി സ്വദേശി കൂന്തിലി ബാബുവിനെയാണ് വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബവഴക്കാണ് ആക്രമണത്തിന് കാരണമെന്നാണ് വിവരം. ഇന്ന് പുലർച്ചെ 2:30യോടെയാണ് സംഭവം. ബാബുവിന്റെ ആക്രമണത്തിൽ ഭാര്യ ഗ്രേസിക്ക് ഗുരുതര പരിക്കേറ്റു. കഴുത്തിനും കൈക്കുമുൾപ്പെടെ ഗുരുതര മുറിവുകളേറ്റ ഗ്രേസിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബവഴക്കാണ് അക്രമത്തിന് കാരണമെന്നാണ് വിവരം.
വെട്ടേറ്റ ഗ്രേസി സമീപത്തെ വീട്ടിലേക്ക് ഓടിയെത്തിയപ്പോഴാണ് സംഭവം അയൽവാസികൾ പോലും അറിയുന്നത്. 2 ദിവസം മുൻപും സമാന രീതിയിൽ ആക്രമിക്കാൻ ബാബു ശ്രമിച്ചതായി ഗ്രേസി അയൽവാസികളോട് പറഞ്ഞു.
2 ദിവസം മുന്നും ആ ചേച്ചീനെ വെട്ടാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചീനെ സംശയരോഗമാണെന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞത്. പിന്നെ ആ ചേട്ടൻ തൂങ്ങി മരിച്ചിട്ടുണ്ട് എന്നും ആ ചേച്ചി നമ്മളോട് പറഞ്ഞിട്ടാണ് ആംബുലൻസിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. News 18 Thrissur. കണ്ണൂരിൽ 6 വയസ്സുകാരനുൾപ്പെടെ 3 പേരെ തീവച്ച് യുവാവ് ആത്മഹത്യ ചെയ്തു. കണ്ണൂർ പാട്യം പത്തായക്കുന്നിലാണ് സംഭവം. തയ്യിൽ സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. അനുജൻ രജീഷ്, ഭാര്യ സുബിന, മകൻ 6 വയസ്സുകാരൻ ദക്ഷൻ തേജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കുടുംബകലഹമാണ് ക്രൂരതയ്ക്ക് കാരണം. തിരുവനന്തപുരത്ത് ഭാര്യ മാതാവിനെ തലക്കടിച്ചു കൊന്നു. നെയ്യാറ്റിൻകര കുളത്തൂരിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. കടംകുളി സ്വദേശി തങ്കമാണ് കൊല്ലപ്പെട്ടത്. മരുമകൻ റോബർട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബവഴക്കാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറം ചങ്ങരംകുളത്ത് കാറിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. നന്നമുക്ക് സ്വദേശി കുറ്റിയിൽ മുഹമ്മദ് റാഫിയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. ഇറച്ചി കച്ചവടക്കാരനായ റാഫി സ്കൂട്ടർ നിർത്തി ഇറങ്ങിയ സമയത്ത് കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോയിരുന്ന ഇന്നോവ കാർ ഇടിക്കുകയായിരുന്നു. മലപ്പുറം വളാഞ്ചേരി വട്ടപ്പാറയിൽ വീണ്ടും വാഹനാപകടം. 3 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. ഗുജറാത്തിൽ നിന്നും തൃശൂരിലേക്ക് പോയ പാർസൽ ലോറി നിയന്ത്രണം വിട്ട് 2 വാഹനങ്ങൾ ഇടിച്ച ശേഷം മറിയുകയായിരുന്നു. ഡ്രൈവറും ക്ലീനറും അത്ഭുതകരമായി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പുലർച്ചെ 1:30-നാണ് അപകടം നടന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയെ ഇടിച്ച ശേഷം പിറകിൽ വന്ന ഇന്നോവ കാറിൽ ഇടിച്ച് ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിൽ ആർക്കും ഗുരുതര പരിക്കില്ല. പത്തനംതിട്ട മയിലാടുംപാറയിൽ KSRTC ബസും കാറും കൂട്ടിയിടിച്ച 6 പേർക്ക് പരിക്ക്. കാറിൽ സഞ്ചരിച്ച 2 പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ KSRTC ബസ്സിലുണ്ടായിരുന്ന 9 യാത്രക്കാർക്കും പരിക്കേറ്റു. അമ്പലപ്പുഴ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് KSRTC ബസ്സിൽ കൂട്ടിയിടിച്ചത്. ഇടുക്കി പനംകൂട്ടിക്ക് സമീപം ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ് തകർന്നു. പനംകൂട്ടി ചെരുവിൽ വിശ്വംഭരന്റെ വീടിന് മുകളിലേക്കാണ് ലോറി മറിഞ്ഞത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കലാർകുട്ടിയിൽ നിന്നും വന്ന KSEBയുടെ വാഹനമാണ് മറിഞ്ഞത്. കൊടുംവളവിലെതിരെ എത്തിയ വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ഡ്രൈവർക്കും സഹായിക്കും നേരിയ തോതിൽ പരിക്കേറ്റു. ഈ സമയം വീട്ടുകാർ സ്ഥലത്തില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിൽ ഡോക്ടർമാരുടെ അഭാവം പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. രോഗങ്ങളെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ ക്ലിനിക്കുകൾ സജീവമാക്കാൻ തീരുമാനിച്ചെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് പ്രശ്നത്തിന് കാരണമാവുന്നുണ്ട്.
മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ ഡോക്ടർമാരെ സജ്ജരാക്കാൻ ആരോഗ്യവകുപ്പ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഡോക്ടർമാരുടെ സ്ഥലമാറ്റവും പകരം ഡോക്ടർമാർ ചുമതലയെടുക്കാൻ വൈകുന്നതുമാണ് ഗ്രാമീണ മേഖലയിലെ രോഗികളെ വലയ്ക്കുന്നത്.
ഞാൻ പനിയായിട്ട് വന്നതവിടെ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ഡോക്ടറേ ഉള്ളൂ. അത് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് നിൽക്കണം അയാൾ. ഇങ്ങനെയുള്ള കുടുക്കിലയാൾ. വീട്ടിലെല്ലാവർക്കും പനിയാണ്.
ഡോക്ടർമാർ ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ ഡോക്ടർമാരുടെ ഡ്യൂട്ടിയിലുണ്ടാകാറുള്ളൂ. പിന്നെ വന്ന ആളുകൾ വന്ന് വന്ന് മെനക്കെട്ട് ഇങ്ങനെ നിൽക്കാന്നല്ലാതെ ഒരുപാട് നേരം നിന്നാലൊന്നും കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ രണ്ട് ഡോക്ടർമാരാണ് നിലവിലുള്ളത്. 10 125 ആളുകൾ ഡോക്ടറിനോട് കൊടുത്തിട്ടുണ്ട്.
പ്രത്യേക പനി ക്ലിനിക്കുകൾ ഉൾപ്പെടെ സജ്ജമാക്കി കഴിഞ്ഞെങ്കിലും PHSകളിലും CHSകളിലും നിലവിൽ ഈവനിംഗ് OPകൾ ഒഴിവാക്കിയാണ് ഡോക്ടർമാർ രോഗികളെ കാണുന്നത്. ഇതോടെ പരിശോധന ഉൾപ്പെടെ താളം തെറ്റുകയാണ്.
നിലവിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം ഈ അസമയത്ത്, അതായത് ഏറ്റവും കൂടുതൽ പനിയുടെ ഒരു പീക്ക് ടൈമിലാണ് ഈ ഡോക്ടർമാരുടെ ട്രാൻസ്ഫർ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഡോക്ടർമാരൊക്കെ റിലീവ് ചെയ്ത് പോവുകയും പുതിയ ഡോക്ടർമാർ ചാർജ് എടുക്കാതിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ട്രാൻസ്ഫർ വന്നതാണ് ഇതിലെ ഒരു സാങ്കേതികത്തിലെ ഏറ്റവും വലിയ വിഷയങ്ങൾ. ഇപ്പോൾ ഇതൊക്കെ ഗ്രാമീണ മേഖലയാണ്. ഈ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കൂടുതൽ പനി കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് സ്കൂൾ തുറന്ന സമയമാണ്, രോഗങ്ങൾ പടരുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത്തരത്തിലുള്ളൊരു ട്രാൻസ്ഫർ വെച്ചതുകൊണ്ട് തന്നെ നിരവധി രോഗികളാണ് ഇതുകൊണ്ട് വലയുന്നത്.
എന്നാൽ കോടതി നിർദ്ദേശമനുസരിച്ചാണ് സ്ഥലം മാറ്റമെന്നും കഴിയുന്നത്ര വേഗത്തിൽ ചാർജ് എടുക്കാൻ ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. News 18 Wayanad.
Idukki പട്ടയഭൂമിയിൽ നട്ടുവളർത്തിയ മരങ്ങൾ പോലും മുറിക്കാൻ കഴിയാതെ ദുരിതത്തിലായി ഒരു കൂട്ടം കർഷകർ. മരം മുറിച്ചാൽ കേസെടുക്കുമെന്ന കാളിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് അധികൃതരുടെ നിലപാടാണ് തൊടുപുഴ, വണ്ണപ്പുറം, നെയ്യശ്ശേരി വില്ലേജുകളിലെ 280-ലധികം കർഷകർക്ക് വിനയായത്. കുട്ടികളുടെ പഠന ചെലവ്, മക്കളുടെ വിവാഹം, ചികിത്സ എന്നീ ആവശ്യങ്ങൾക്കാണ് കർഷകർ നട്ടുവളർത്തിയ മരങ്ങൾ മുറിച്ചുവിറ്റ് പണം കണ്ടെത്താൻ തീരുമാനിച്ചത്. എന്നാൽ മുറിച്ച മരങ്ങൾ വാങ്ങാനെത്തുന്നവരെ വിലക്കുന്നതിനുള്ള പുറമെ ഇത് കയറ്റാനെത്തുന്ന വാഹനങ്ങൾക്കെതിരെയും കേസെടുക്കുമെന്നാണ് ഭീഷണി.
5 പതിറ്റാണ്ട് മുമ്പ് സർക്കാർ പട്ടയം നൽകിയ ഭൂമിയിലെ മരങ്ങളാണ് കാളിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് അധികൃതരുടെ പിടിവാശി മൂലം മുറിക്കാൻ കഴിയാത്തത്. 1960-ൽ സർക്കാർ റബ്ബർ പ്ലാന്റേഷൻ സ്കീം അനുസരിച്ച് 2000 പേർക്ക് 3.5 ഏക്കർ വീതം ഭൂമി റബ്ബർ കൃഷിക്കായി നൽകി. ഇതിന്റെ ഭാഗമായി കാളിയാർ മേഖലയിൽ 280 പേർക്ക് 3.5 ഏക്കർ ഭൂമിയും 3500 രൂപയും നൽകി. 52 വർഷം മുമ്പ് ഭൂമിക്ക് പട്ടയവും ലഭിച്ചു. എന്നാൽ ഈ മേഖലയിൽ റബ്ബർ ഒഴികെ ആഞ്ഞിലി, തേക്ക്, പ്ലാവ്, മാവ്, പാഴ്മരങ്ങൾ ഉൾപ്പെടെയുള്ളവ മുറിക്കാൻ വനംവകുപ്പ് തടസ്സം നിൽക്കുന്നുവെന്നാണ് പരാതി.
ഇവിടെ ഞങ്ങളുടെ മരങ്ങൾ വെട്ടിക്കാതെ റബ്ബർ മരം ഒഴികെയുള്ള ഒരു മരവും വെട്ടാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സമ്മതിക്കുന്നില്ല.
അനധികൃതമായ ഈ കൈകടത്തലിനെതിരെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
റീസർവേ നടപടികൾ പൂർത്തിയാക്കിയ ഭൂമിയിലാണ് കാളിയാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് അധികൃതരുടെ അസാധാരണ ഇടപെടൽ. ഭൂമിയിലുള്ള ഒട്ടേറെ മരങ്ങൾ കർഷകർ തന്നെ നട്ടുപിടിപ്പിച്ചവയാണ്. പഴക്കം ചെന്ന റബ്ബർ മരങ്ങൾ മുറിച്ചു നീക്കി റീപ്ലാന്റ് ചെയ്യണമെങ്കിൽ മറ്റു മരങ്ങൾ മുറിച്ചുമാറ്റി ഭൂമി കൃഷിക്കായി ഒരുക്കിയെടുക്കണം. എന്നാൽ വനംവകുപ്പിന്റെ ഇടപെടൽ മൂലം കർഷകർക്ക് റബ്ബർ റീപ്ലാന്റ് നടത്താനും കഴിയുന്നില്ല. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയായില്ല.
തടി പെര പണിയാനാന്ന് പറഞ്ഞപ്പോൾ തടി വെട്ടിയാൽ കൊണ്ടുപോകാൻ പറ്റിയില്ല, മാറ്റിയിട്ടിട്ട് പെര പണിതോളാൻ പറഞ്ഞെന്നാ പറഞ്ഞത്.
ലൈഫ് പദ്ധതി പ്രകാരം വീട് പണിയാരംഭിച്ച വിധവയുടെ പട്ടയഭൂമിയിലെ മുറിച്ചിട്ട മരം നീക്കാനും വനം വകുപ്പ് തടസ്സം നിൽക്കുകയാണ്. വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി അനുമതി വാങ്ങിയാണ് മരം മുറിച്ചത്. എന്നാൽ ഭൂമിയുടേത് LA പട്ടയമാണെന്നും തടിയുടെ ഉടമസ്ഥാവകാശം സർക്കാരിനാണെന്നും റേഞ്ച് ഓഫീസ് അധികൃതർ ശൈലിയെ അറിയിക്കുകയായിരുന്നു.
ഞങ്ങൾ ഈ 1980-ൽ ഈ സ്ഥലം വാങ്ങിച്ചു. 62-ലെ പട്ടയപ്രകാരമുള്ള സ്ഥലമാണ് വാങ്ങിച്ചത്. അത് ഞാൻ ഈ മരം നടുന്നത് 87-ലാണ്. ഇപ്പോൾ 37 വർഷത്തോളം പഴക്കമുണ്ട്. ഞാൻ ഇത്രയും നാളും എൻ്റെ മരമാണ് ഇതെന്നുള്ള രീതിയിൽ ഞാനിത് സംരക്ഷിച്ചു പോകുന്നു.
അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രദേശത്തെ കർഷകർ. ഇതിനു മുന്നോടിയായി കാളിയാർ റബ്ബർ പ്ലാന്റേഷൻ കർഷക സമിതിയുടെ നേതൃത്വത്തിൽ കർഷകരുടെ യോഗവും ചേർന്നു. മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും നൽകിയ നിവേദനത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരം സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്ന് കർഷക സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. ന്യൂസ് 18 ഇടുക്കി.
നിരന്തരം കുറുക്കന്റെ ശല്യമുണ്ടാവുന്നതോടെ ഭീതിയിലാണ് കോഴിക്കോട് വടകര കോട്ടപ്പള്ളിയിലുള്ളവർ. രണ്ടാഴ്ച മുൻപ് 2 പേർക്ക് കടിയേറ്റിരുന്നു. ഇവർ ചികിത്സ തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം 8 പേർക്ക് കൂടി കടിയേറ്റു.
കുറ്റിക്കാടുകൾ നിറഞ്ഞ കോട്ടപ്പള്ളി പൈങ്ങോട്ടായി ഭാഗത്താണ് നിരന്തരം കുറുക്കന്റെ ശല്യമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം 8 പേരെ കുറുക്കൻ കടിച്ചു. രണ്ടാഴ്ച മുമ്പ് ഇവിടെ 2 പേരെയും 7 പശുക്കളെയും കടിച്ചിരുന്നു. ഇതിനിടെയാണ് വീണ്ടും കുറുക്കന്റെ ആക്രമണം ഉണ്ടാകുന്നത്.
വല്ലാത്തൊരു ഭീകരമാണ്. കാരണം ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. മുമ്പ് പലപ്പോഴൊക്കെ കേൾക്കുന്നല്ലാതെ ഈ കുറുക്കൻ്റെ ഭാഗത്തു നിന്നുള്ളതും അല്ലെങ്കിൽ നായൻ്റെ ഭാഗത്തു നിന്നുള്ളതും ഈ ഒരു അറ്റാക്ക് പെട്ടെന്ന് അങ്ങനെ ഉണ്ടായിട്ട് ഇതുവരെ ഉണ്ടായില്ല പൊതുവേ. പിന്നെ കുറുക്കൻ്റെ പ്രശ്നങ്ങൾ മുമ്പൊക്കെ ഉണ്ടാകുമ്പം തന്നെ അന്ന് തന്നെ വളരെ മുമ്പ് അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ. ഈ അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം കുറച്ച് കൂടുതലാണ് കുറുക്കൻ്റെയും നായൻ്റെയൊക്കെ ശല്യങ്ങൾ ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ.
അതേസമയം കുറുക്കന് പേവിഷബാധയുണ്ടോ എന്ന് പരിശോധിക്കാൻ കണ്ണൂരിലെ റീജിയണൽ ഡയഗ്നോസ്റ്റിക് സെന്ററിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പരിശോധനാ ഫലം ഉടൻ ലഭിക്കുമെന്ന് Thiruvallur panchayat vice president FM Muneer പറഞ്ഞു.
അതിഭീകരമായ ഒരു സാഹചര്യമാണ് നാട്ടിലുള്ളത്. വീട്ടിൽ കയറിയാണ് ഇത്തരത്തിലുള്ള ആക്രമം ഉണ്ടാവുന്നത് പോലും. അപ്പോൾ വീടിൻ്റെ സുരക്ഷിതത്വം പോലും കുട്ടികൾക്കോ മുതിർന്നവർക്കോ ലഭിക്കാത്ത വിധം ഇത്തരത്തിലുള്ള ജീവികളുടെ ആക്രമം വലിയ തോതിലുള്ള സാമൂഹ്യ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്.
പരിക്കേറ്റ 4 വയസ്സുകാരിക്കും ബന്ധുവിനും സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നൽകി. മറ്റുള്ളവർക്ക് ചികിത്സ തുടരുകയാണ്. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ സലാമിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. കൂടുതൽ മൃഗങ്ങൾക്ക് കടിയേറ്റിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. ന്യൂസ് 18 വടകര.
കാട്ടുപന്നി ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ കോഴിക്കോട് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പന്നികളെ പിടികൂടാനായി കാടിളക്കി നായാട്ട് സംഘടിപ്പിച്ചു. എം പാനൽ ഷൂട്ടർമാരെയും കർഷകരുടെയും നായാട്ടിന് ഉപയോഗിക്കുന്ന നായകളെയും ഉപയോഗിച്ചാണ് നായാട്ട് സംഘടിപ്പിച്ചത്.
കോഴിക്കോടിന്റെ കിഴക്കൻ മലയോര മേഖലയിൽ കൂടുതൽ പേർക്കും കൃഷിയാണ് ഉപജീവനം. കാട്ടുപന്നിശല്യം രൂക്ഷമായതോടെ കർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഗതികെട്ട് കർഷകർ കൃഷിയിൽ നിന്ന് പിന്മാറി തുടങ്ങി. ഇതോടെയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാട്ടുപന്നികളെ നശിപ്പിക്കാനായി കാടിളക്കി നായാട്ട് സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടം മൈസൂർ മലയിൽ നടന്നു.
കാട്ടുപന്നികളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 13 എംപാനൽ ഷൂട്ടർമാരെയും അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മറ്റ് പ്രവർത്തകരെയും അതുപോലെ തന്നെ കർഷകരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ ഇന്ന് കാരശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഇന്ന് നായാട്ട് നടക്കുന്നുണ്ട്.
13 എംപാനൽ ഷൂട്ടർമാരും ഇവരുടെ സഹായികളും കർഷകരും നായാട്ടിനുപയോഗിക്കുന്ന 2 നായ്ക്കളുമുള്ള സംഘമാണുണ്ടാകുക. കാട്ടുപന്നി ഇറങ്ങി വരാൻ സാധ്യതയുള്ള വിവിധ സ്ഥലങ്ങളിൽ എംപാനൽ ഷൂട്ടർമാരെ നിർത്തിയിരുന്നു. ബാക്കിയുള്ള നായാട്ടുകാർ നായകളെയും കൊണ്ട് കാട് കയറി നായാട്ട് നടത്തും.
നമ്മളിപ്പം കാടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ നാല് ഭാഗത്തും പിന്നെ തോക്കുകാരൊക്കെ നിർത്തിയിട്ട് പിന്നെ കാട്ടിൽ കയറുക, നായ്ക്കളെയൊക്കെ വിടുക, എന്നിട്ട് കാടിളക്കുക. അപ്പം പിന്നെ നായ്ക്കൾ പന്നിയുള്ളിടത്തേക്ക് ചെന്ന് പിന്നെ നായ്ക്കളും പന്നിയായിട്ട് കണ്ടുമുട്ടി നായ്ക്കൾ കുരയ്ക്കും. അങ്ങനെ കാട്ടിൽ നിന്ന് ചാടിക്കും. അതിൻ്റെ പുറകിൽ ഞങ്ങൾ ഒച്ചട്ടുങ്ങായിട്ട് ഞങ്ങളും പിന്നെ ഈ കാട്ടിൽ കൂടെ പുറത്ത് ചാടിക്കും. അങ്ങനെയാണ് ഉണ്ടായത്. അതിൽ ഏതെങ്കിലും തോക്കാരരിയത്തേക്ക് കടവിൽ ചാടിയാൽ ആടുന്ന് വെടി വെക്കും.
വരും ദിവസങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായ പഞ്ചായത്തിലെ മറ്റു ഭാഗങ്ങളിലും കാടിളക്കി നായാട്ട് സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News 18 Karassery.
അട്ടപ്പാടിയിൽ വീണ്ടും ഒറ്റയാൻ ഇറങ്ങി. അഗളി സാമ്പാർ കോടൂരിൽ ഇന്നലെ രാത്രി 10 മണിയോടെയാണ് വീടുകൾക്ക് സമീപം ഒറ്റയാൻ നിലയുറപ്പിച്ചത്. ഊരിലുള്ളവർ ബഹളം കൂട്ടിയതോടെ ആന സമീപത്തെ ശിശുപാണി പുഴയിലേക്ക് ഇറങ്ങി. പുഴയിലേറെ നേരം നിലയുറപ്പിച്ച ആനയെ പടക്കം പൊട്ടിച്ചാണ് കാട് കയറ്റിയത്. വീട്ടുമതിൽ പുതുക്കി പണിയുന്നതിനിടെ കിട്ടിയ മുട്ടകൾ വിരിയിച്ചപ്പോൾ പുറത്തു വന്നത് പാമ്പിൻ കുഞ്ഞുങ്ങൾ. മലപ്പുറം കൊടുമുടി സ്വദേശി ദേവദാസനാണ് ഈ അനുഭവമുണ്ടായത്. പാമ്പിൻ കുഞ്ഞുങ്ങളെ വനംവകുപ്പിന് കൈമാറിയിട്ടുമുണ്ട്.
മതിലിനോട് ചേർന്നുള്ള മരം വെട്ടിയപ്പോഴാണ് മതിലിന് ചെറിയ വിള്ളലുണ്ടായത്. തുടർന്ന് തകർന്ന മതിൽ പുനർനിർമ്മിക്കുന്നതിനിടെയാണ് ദേവദാസിന് മുട്ടകൾ ലഭിച്ചത്. മുട്ടകൾ പാമ്പിൻ കുഞ്ഞുങ്ങളുടേതാണെന്ന് തിരിച്ചറിഞ്ഞ ഇദ്ദേഹം അധികൃതരെ വിവരമറിയിച്ചു. പിന്നീട് മുട്ടകൾ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വിരിയിക്കാൻ വെച്ചു. അഞ്ചാം ദിവസം മുട്ടകൾ വിരിഞ്ഞു പുറത്തേക്ക് വന്നു ശംഖുവരയൻ കുഞ്ഞുങ്ങൾ. പക്ഷികളെയും മത്സ്യങ്ങളെയും വളർത്തുന്ന ദേവദാസിന് ഇത് പുതിയ അനുഭവമായിരുന്നു. തുടർന്ന് പാമ്പിൻ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കാട്ടിലേക്ക് പറഞ്ഞുവിട്ടു. ന്യൂസ് 18 തിരൂർ.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വീണ്ടും സ്വർണ്ണവേട്ട. ശരീരത്തിനുള്ളിലും അടിവസ്ത്രത്തിലും ഒളിപ്പിച്ചു കൊണ്ടുവന്ന 70 ലക്ഷം രൂപയുടെ സ്വർണം കസ്റ്റംസ് പിടികൂടി. മലേഷ്യയിൽ നിന്നും വന്ന മലപ്പുറം സ്വദേശി മുഹമ്മദ് ഷിബിലാണ് 4 ഗുളികകളുടെ രൂപത്തിലാക്കി 1026 ഗ്രാം സ്വർണം ശരീരത്തിൽ ഒളിപ്പിച്ചത്. ഇത് കണ്ടെടുത്ത ശേഷം വീണ്ടും പരിശോധിച്ചപ്പോഴാണ് അടിവസ്ത്രത്തിൽ പ്രത്യേക അറയുണ്ടാക്കി അതിനകത്ത് 521 ഗ്രാം സ്വർണം ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. സ്വർണം പേസ്റ്റ് രൂപത്തിലാക്കി പൊതിഞ്ഞ് വസ്ത്രത്തിൽ തുന്നിപ്പിടിപ്പിക്കുകയായിരുന്നു. ഷിബിലിനെ കസ്റ്റംസ് അറസ്റ്റ് ചെയ്തു. പോഷകസമൃദ്ധമായ ഡയറ്റിലൂടെ ക്യാൻസർ ബാധിതർക്ക് രോഗനിയന്ത്രണ സാധ്യതകൾ ചർച്ച ചെയ്യുന്ന ശില്പശാല കൊച്ചിയിൽ നടന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓങ്കോളജിയും ഡയറ്ററിയും ചേർന്നാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ക്യാൻസർ ബാധിതർക്ക് രോഗം നിയന്ത്രണ വിധേയമാക്കാനും തുടർന്നുള്ള ജീവിതത്തിൽ പോഷകസമൃദ്ധമായ ഡയറ്റിലൂടെ നല്ല ജീവിതമെന്ന നിർദ്ദേശങ്ങളാണ് ശില്പശാല കൊണ്ട് ലക്ഷ്യമിട്ടത്. കൊച്ചി IMA blood bank സെക്രട്ടറിയും Shri Sudheendra medical mission hospital managing ഡയറക്ടറുമായ ഡോക്ടർ ജുനൈദ് റഹ്മാൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ PV Louis അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തിരുവനന്തപുരം RCCയിലെ surgical oncology additional professor doctor Chandramohan K, Mumbai Tata memorial ആശുപത്രിയിലെ registered dietitian and clinical nutritionist Sivasankar Thimmanpathi, medical trust ആശുപത്രിയിലെ medical and commercial director doctor PV Thomas, medical oncologist doctor Varun Rajan, surgical oncologist doctor Soorish Sali, chief dietitian Naidin Pauline എന്നിവർ പങ്കെടുത്തു.
എറണാകുളം ജില്ലയിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓൺകോളജിയും അതുപോലെ ഡയറ്ററ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഓൺകോ ന്യൂട്രീഷൻ, അതായത് ക്യാൻസർ രോഗബാധിതർക്കായിട്ടുള്ള ഒരു പോഷകാഹാരത്തെക്കുറിച്ചിട്ടുള്ള ഇമ്പോർട്ടൻസും അതുവഴി അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് പ്രധാനമായിട്ടും പോഷകാഹാര വിദഗ്ധരും അതുപോലെ തന്നെ സ്റ്റുഡൻസിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
200ഓളം പോഷകാഹാര വിദഗ്ധരും വിദ്യാർത്ഥികളും ശില്പശാലയിൽ പങ്കെടുത്തു. 12ഓളം പ്രബന്ധങ്ങൾ, പോസ്റ്റർ പ്രദർശനങ്ങളും ക്വിസ് മത്സരവും ശില്പശാലയുടെ ഭാഗമായി നടന്നു. ന്യൂസ് 18 കൊച്ചി.
naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.